നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാരേജ് രജിസ്ട്രേഷനെ കുറിച്ച് നോക്കാം. ഞാൻ മുമ്പ് പല വീഡിയോകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്, വിവാഹം പല രീതിയിലാണ് നടക്കുന്നത്. മതപരമായ ചടങ്ങിലൂടെ നടക്കുന്ന വിവാഹങ്ങളുണ്ട്. മതപരമായ ചടങ്ങുകൾ കൂടാതെ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന വിവാഹങ്ങളുമുണ്ട്. അപ്പം ഏത് രീതിയിൽ നടക്കുന്ന വിവാഹങ്ങളായാലും രണ്ടായിരത്തി എട്ടിൽ വന്ന Kerala Registration of Marriages Common Rules അനുസരിച്ച് വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഹിന്ദു മാരേജ് രജിസ്ട്രേഷൻ റൂൾസ് വന്നപ്പോൾ ഹിന്ദു വിവാഹങ്ങൾ മാത്രമായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. സാധാരണഗതിയിൽ ആ വിവാഹങ്ങൾ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, വിവാഹം നടന്ന് പതിനഞ്ച് ദിവസത്തിനകം ഏത് സ്ഥലത്താണോ വിവാഹം നടന്നത് ആ വിവാഹം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ആ വിവാഹത്തിലെ ഏർപ്പെട്ടിരിക്കുന്ന ഹസ്ബൻഡ് അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. അതിന് മുപ്പത് ദിവസത്തിനകം, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകമാണെങ്കിൽ സഫീഷ്യൻ്റ് റീസണോട് കൂടിയിട്ട് ആ ആപ്ലിക്കേഷൻ സ്വീകരിക്കാം. അതല്ല, മുപ്പത് ദിവസം കഴിഞ്ഞാണ് വരുന്നതെങ്കിൽ ഡിസ്ട്രിക്ട് രജിസ്ട്രാറിൻ്റെ അനുവാദത്തോടു കൂടിയാണ് അത്തരം അപേക്ഷകൾ പരിഗണിച്ചിരുന്നത്. അവിടെ നമ്മൾ ചെല്ലുന്നു, അവിടെ ബന്ധപ്പെട്ട അതിന് ഫോമുണ്ട്, ആ ഫോമിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നമ്മൾ മാരേജ് രജിസ്റ്റർ ബുക്കുണ്ട്, ആ രജിസ്റ്റർ ബുക്കിൽ ഒപ്പിടുന്നു. രണ്ട് സാക്ഷികൾ വേണം രജിസ്റ്റർ ചെയ്യുന്നതിന്. ഇങ്ങനെയായിരുന്നു മാരേജ്. ഹിന്ദു മാരേജുകൾ മാത്രമായിരുന്നു മുൻപ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പതിനാല് രണ്ട് രണ്ടായിരത്തി ആറിൽ ഒരു നിർദ്ദേശം വന്നു. അത് സീമ വേഴ്സസ് അശ്വിനി കുമാർ എന്ന് പറയുന്ന ഒരു കേസിലാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, irrespective of religion all the marriages conducted is to be registered and state should take all the initiatives to make rules by canvassing the opinion of people. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും ഒക്കെ നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി എട്ടിൽ അതിന് ഒരു റൂൾ ഉണ്ടാക്കിയത്. ആ റൂൾ അനുസരിച്ച് വിവാഹങ്ങൾ ഏത് മതപ്രകാരം നടന്നാലും അതെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. എന്നാൽ ഇവിടെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടക്കുന്ന വിവാഹങ്ങൾ ആ മാരേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് കൊണ്ട് അത് പിന്നീട് രജിസ്റ്റർ ചെയ്യണം എന്ന ആവശ്യമില്ല. ഇവിടെ ഈ ജനന മരണ രജിസ്ട്രേഷൻ നടത്തുന്ന ഓഫീസറെ തന്നെയാണ് ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്പെഷ്യൽ മാരേജ് രജിസ്ട്രേഷൻ ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് വിവാഹം നടന്ന് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം ഫോം നമ്പർ വൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് അതും രണ്ട് സെ ഒരു സെറ്റ് ഫോട്ടോയും സഹിതം ഭാര്യ ഭർത്താക്കന്മാരും രണ്ട് സാക്ഷികളുമായി ചെന്നാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ അപേക്ഷ പ്രകാരം പരിഗണിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ഇനിയും ഈ നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിനകമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വരുന്നതെങ്കിൽ അതിന് ഒരു സാക്ഷ്യപത്രം കൂടി അതിനോടൊപ്പം ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ സാക്ഷ്യപത്രം കൊടുക്കേണ്ടത് ഒന്നുകിൽ അത് ഗസറ്റ് ഓഫീസർ, അല്ലെങ്കിൽ M P, M L A, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുത്ത ഒരു പ്രതിനിധി, ഒരു മെമ്പർ. ആ സാക്ഷ്യപത്രത്തോടു കൂടിയാണ് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിനകം ഉള്ള രജിസ്ട്രേഷൻ അനുവദിക്കുന്നത്. ഇതല്ല, ഒരു വർഷത്തിന് ശേഷമാണ് ഈ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെല്ലുന്നതെങ്കിൽ അവിടെ രജിസ്ട്രാർ ജനറൽ, അത് രണ്ടായിരത്തി പത്തിൽ വന്ന ഭേദഗതി പ്രകാരം അതിന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പഞ്ചായത്ത് ആണ് രജിസ്ട്രാർ ജനറലായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ ഓഫീസറുടെ ഒരു അനുമതിയോടുകൂടി മാത്രമേ പിന്നീടുള്ള ഒരു വർഷത്തിന് ശേഷമുള്ള രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള ഒരു നിയമം എന്ന് പറയുന്നത്. ഈ ആക്ടിന് മുൻപ് നടന്ന വിവാഹങ്ങൾ രണ്ടായിരത്തി എട്ടിലാണ് ഈ ആക്ട് നിലവിൽ വരുന്നത്. രണ്ടായിരത്തി എട്ടിന് മുമ്പ് നടന്ന വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല, അത് compulsory അല്ല, അത് ഓപ്ഷണലാണ്. ആവശ്യക്കാർക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്, ഏതെങ്കിലും പർപ്പസിലേക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് അത് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി എട്ടിലെ ഈ ആക്ട് വരുന്നതിന് മുമ്പ് വിവാഹം നടക്കുകയും നമ്മൾ രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് അപേക്ഷ കൊടുക്കുകയും ചെയ്യുവാണെങ്കിൽ സാധാരണ ഒരു അപേക്ഷ മതിയാകും. ആ അപേക്ഷയോടൊപ്പം ഒരു സാക്ഷ്യപത്രവും കൂടെ വെക്കണം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ആൾക്കാരുടെ സാക്ഷ്യപത്രവും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്ത് തരും. അതിന് അനുബന്ധമായിട്ടുള്ള ഫീസും കാര്യങ്ങളൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന ഭേദഗതി പ്രകാരമുള്ള ഫീസും ഒക്കെ അടയ്ക്കേണ്ടതായിട്ട് വരും. വിവാഹം രജിസ്റ്റർ ചെയ്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കകം നമുക്ക് സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യുകയും ചെയ്യും. ഇനി അതല്ല, ഈ രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പത്തൊന്ന് വരെയും വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത വിവാഹങ്ങൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത് രജിസ്ട്രേഷൻ ജനറലിൻ്റെ ഒരു അനുമതിയോടുകൂടി മാത്രമേ പിൽക്ക പിന്നീട് അത് രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. അപ്പം ഈ ഈ മാരേജ് സർട്ടിഫിക്കറ്റിന് മുൻപ് ഈ സാക്ഷ്യപത്രം അഥവാ ലഭിച്ചില്ല എങ്കിൽ, സാക്ഷ്യപത്രം ലഭിക്കാത്ത സംഗതികളിലാണെങ്കിൽ ഏത് മതസ്ഥാപനത്തിൽ വെച്ചാണോ വിവാഹം നടന്നത് ആ മതസ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും ഇതിനോടൊപ്പം ഒരു ഒരു രേഖയായിട്ട് ഹാജരാക്കാം. അപ്പം സാധാരണഗതിയിൽ ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകമാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപേക്ഷയും അതിനോടൊപ്പം ഫോട്ടോയും ബന്ധപ്പെട്ട ഫീസും അടച്ച് രണ്ടുപേരും ചേർന്ന് ഒപ്പിടുകയും രണ്ട് സാക്ഷികളുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നോർമൽ കേസിൽ അത് വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ഇനി അതല്ല, നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് ആണ് വരുന്നതെങ്കിൽ, ഒരു വർഷത്തിനകമാണെങ്കിലാണ് അതിനോടൊപ്പം ഈ സാക്ഷ്യപത്രം വെക്കേണ്ടത്. അപ്പോൾ ഈ സാക്ഷ്യപത്രം അല്ലെങ്കിൽ പിന്നെ വെക്കേണ്ടത് ഈ മതസ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് വെക്കേണ്ടത്. വിവാഹം ഇവിടെ വെച്ച് നടന്നു, ഈ മതസ്ഥാപനത്തിൽ വെച്ച് നടന്നു എന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതും ഇല്ലാത്ത കേസിലാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച M L A, M P അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഇലക്ടഡ് മെമ്പർ ഇവരുടെ ആരുടെയെങ്കിലും ഒരു സാക്ഷ്യപത്രം കൂടി അതിനോടൊപ്പം വെക്കണം. ഇനി അതല്ല, നമ്മൾ ഒരു വർഷത്തിന് ശേഷമാണ്, വിവാഹം നടന്ന ഒരു വർഷത്തിന് ശേഷമാണ് രജിസ്ട്രേഷന് വേണ്ടി ചെല്ലുന്നതെങ്കിൽ അവിടെ നമുക്ക് ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ച രജിസ്ട്രാർ ജനറലിൻ്റെ, അതായത് ഈ രണ്ടായിരത്തി പത്തിലെ ഭേദഗതി പ്രകാരം അത് ഡി ഡി പി ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, ആ ഓഫീസറുടെ അനുമതിയോടുകൂടി മാത്രമേ അത് രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ രണ്ടായിരത്തി എട്ടിലെ ഈ കോമൺ ലോ രജിസ്ട്രേഷൻ വന്നതോടുകൂടി എല്ലാ വിവാഹങ്ങളും compulsory ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം. ആ വിവാഹത്തെ സംബന്ധിച്ച് ഉള്ള ഒരു രേഖയായിട്ട് കണക്കാക്കുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി എട്ടിന് ശേഷം നടന്ന വിവാഹങ്ങളെ സംബന്ധിച്ച് രേഖയായിട്ട് കണക്കാക്കുന്നത് ഈ common Kerala registration of marriage common rules രണ്ടായിരത്തി എട്ട് പ്രകാരം ഇഷ്യൂ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് എല്ലാ വിവാഹങ്ങളും compulsory ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യാതെ ഇരിക്കുകയും അതിനെ സംബന്ധിച്ച് വിവാഹങ്ങൾ നടന്നിട്ടില്ല അല്ലെങ്കിൽ വാലിഡ് മാരേജ് ഇല്ല എന്ന സം എന്നതിനെ സംബന്ധിച്ച് ഒരു തർക്കം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നാലെ വരികയും ചെയ്തതുകൊണ്ടാണ് എല്ലാ വിവാഹങ്ങളും compulsory ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള ഒരു അഭിപ്രായം സുപ്രീം കോടതി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റൂള് വരികയും ചെയ്തിരുന്നത്. അതിന് മുൻപാണെങ്കിൽ special marriage act, Hindu marriage act പ്രകാരം നടക്കുന്ന വിവാഹങ്ങൾ ഇവ മാത്രമേ രജിസ്റ്റർ ചെയ്തിരുന്നുള്ളൂ. മറ്റ് സ്ഥാപനങ്ങളെ മറ്റ് വിവാഹങ്ങളുടെ മതങ്ങളെ സംബന്ധിച്ച് അവരുടെ മതസ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയിരുന്നു വാലിഡ് സർട്ടിഫിക്കറ്റായിട്ട് കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ഈ റൂള് വന്നതോട് കൂടിയിട്ട് മതസ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോരാ, അതാത് സർട്ടിഫിക്കറ്റ് അതാത് വിവാഹം നടന്ന സ്ഥലങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റാണ് വാലിഡായിട്ട് എടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിന് മുൻപ് നടന്ന വിവാഹങ്ങളെ സംബന്ധിച്ച് അത് ഓപ്ഷണലാണ്, അത് ആവശ്യമുള്ളവർക്ക് മാത്രം അത് അപേക്ഷിച്ച് എടുത്താൽ മതി. ഇതാണ് വിവാഹ രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള നിയമ നിയമത്തിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യണം, എന്നത്തെ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.